ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടി എല്ലാ തരത്തിലും ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അഞ്ച് ജില്ലകളിലാണ് ഉദ്ധവ് താക്കറെക്ക് ഷിൻഡെ സേന ഇപ്പോൾ വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നത്. അതായത് ഉദ്ധവിൻ്റെ ശിവസേനയിലെ വലിയ നേതാക്കൾ ഒരുമിച്ച് ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുകയാണ്. ശിവസേന ഉദ്ധവ് താക്കറെ വരാനിരിക്കുന്ന തദ്ദേശ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വലിയ രാഷ്ട്രീയ ശക്തി ഇപ്പോൾ നേടിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തദ്ദേശ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയ്ക്ക് വലിയ രാഷ്ട്രീയ ഉത്തേജനം ലഭിച്ചിരിക്കുന്നു. അതായത് പൂനെ, ചന്ദ്രപൂർ, നന്ദർബാർ, ബീഡ്, ധാരാശിവ് ജില്ലകളിൽ നിന്നുള്ള ഡസൻ കണക്കിന് മുതിർന്ന നേതാക്കളും മുൻ കോർപ്പറേറ്റർമാരും മുംബൈയിൽ നടന്ന ചടങ്ങിൽ ഇപ്പോൾ എൻ ഡി എയിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇവരെ കൂടാതെ തന്നെ കോൺഗ്രസ് സംസ്ഥാന secretary Sonali Marne, corporator Rahul Tupere, Congress city general secretary Kiran Marne, N C പിയുടെ മംഗൾ പവാർ, ഗിരീഷ് ജയ്വാൾ തുടങ്ങിയ പ്രമുഖരും ഇപ്പോൾ എൻ ഡി എയിൽ ചേർന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കൂട്ടമായി പലായനമാണ് ഇപ്പോൾ എം വി എയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉദ്ധവ് താക്കറെയുടെ ശിവസേന തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശിവസേന തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ഇപ്പോൾ ശിവസേന മാറിയിരിക്കുന്നു. ഒന്നുകിൽ ഉദ്ധവ് ശിവസേനയ്ക്ക് ഒരുമിച്ച് ബി ജെ പിയിൽ ചേരേണ്ട രീതിയിലോട്ട് കാര്യങ്ങൾ മാറണം, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ എൻ ഡി എയിൽ ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറണം. അതല്ലെങ്കിൽ പൂർണ്ണ തോതിൽ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കൂട്ടമായി ഉദ്ധവ് ശിവസേനയുടെ ശക്തി കേന്ദ്രങ്ങളിലുള്ള മുതിർന്ന നേതാക്കളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇപ്പോൾ ശിവസേന വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, വരുന്ന തെരഞ്ഞെടുപ്പ്, കോർപ്പറേറ്റ് തെരഞ്ഞെടുപ്പിൽ ശിവസേനയുടെ ശക്തി കേന്ദ്രത്തിൽ ഇപ്പോൾ ഷിൻഡെയുടെ കടന്നുകയറ്റം നടന്നിരിക്കുന്നു. അതായത് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാറുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഒൻപത് എം പിമാരും പത്തൊമ്പത് എം എൽ എമാരുമുള്ള ഒരു പാർട്ടിയാണ് നിലവിൽ ഉദ്ധവ് പക്ഷം. ആ ഉദ്ധവ് പക്ഷം എല്ലാ അർത്ഥത്തിലും തകർന്നിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഇത് ബി ജെ പി തന്നെയാണ് നേട്ടമാക്കി മാറ്റുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലുള്ള എം എൽ എമാരും എം പിമാരും ഒക്കെ തുലാസിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് നിമിഷവും വലിയ തോതിലുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടായി ഇവർ ഉദ്ധവ് പക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എൻ ഡി എയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഒന്നുകിൽ പാർട്ടിയോടുകൂടി ഉദ്ധവ് പക്ഷം പാർട്ടിയോടുകൂടി എൻ ഡി എയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഉദ്ധവ് പക്ഷത്തിന് ഒരു നിലനിൽപ്പുണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഉദ്ധവിന്റെ ശിവസേന അവിടെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും നിലവിലുള്ള എം എൽ എമാരും എം പിമാരും അതോടൊപ്പം തന്നെ പ്രധാന നേതാക്കളെല്ലാം ഉൾപ്പെടെ എൻ ഡി എയിൽ ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. കാരണം ഇപ്പോൾ തന്നെ ഡസൻ കണക്കിന് പേരാണ് ഇപ്പോൾ ശിവസേന വിട്ടുകൊണ്ട്, ഉദ്ധവിന്റെ ശിവസേന വിട്ടുകൊണ്ട് എൻ ഡി എയിൽ ചേർന്നിരിക്കുന്നത്. അതായത് ഷിൻഡെ വിഭാഗത്തിലോട്ട് ഇപ്പോൾ ചേർന്നിരിക്കുന്നത് തന്നെ ഒറ്റയടിക്ക്. പിന്നെ കോൺഗ്രസും അതോടൊപ്പം തന്നെ എൻ സി പിയും വിട്ടും മുതിർന്ന നേതാക്കൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എൻ ഡി എ പക്ഷത്തേക്ക് ചേക്കേറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശിവസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള സുധാകർ ബദ്ഗുജാർ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ മഹാരാഷ്ട്രയിൽ എല്ലാ തരത്തിലും പ്രതിപക്ഷ പാർട്ടി ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവിടെ ശിവസേന ഉദ്ധവ് പക്ഷം എല്ലാ തരത്തിലും പരിപൂർണ പരാജയമായി എന്ന് മാത്രമല്ല, ആ പാർട്ടി തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പിക്ക് വലിയ തോതിലുള്ള നേട്ടം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞുപോക്കൽ ശിവസേനയുടെ ഭാഗത്തു നിന്നും എൻ സി പിയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്, അധികം വൈകാതെ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് മഹാരാഷ്ട്രയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഈ വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും പൂർണ്ണ തോതിലുള്ള ഒരു ചിത്രം അവിടെ വെളിപ്പെടുമെന്നുള്ളതും വ്യക്തമാണ്. അതിൽ തന്നെ നിലവിൽ ശിവസേന ഉദ്ധവ് പക്ഷം കൂട്ടമായി തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെ പെടുമെന്നുള്ളതും വ്യക്തമാണ്. ആ പാർട്ടിക്ക് ശിവസേന ഉദ്ധവിനൊരു നിലനിൽപ്പ് ഉണ്ടാവണമെങ്കിൽ ഒന്നും നോക്കാതെ ബി ജെ പിയിലേക്ക് എൻ ഡി എയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ മാത്രമേ ഒരു നേട്ടം ഉദ്ധവിന് അവിടെ ഉണ്ടാവത്തുള്ളൂ. അതല്ലെങ്കിൽ ഉറപ്പായിട്ടും ഉദ്ധവും ഇല്ലാതാവും, തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് ആ പാർട്ടിയും ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഏകദേശം മുപ്പത്തിമൂന്ന് എം പിമാരാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ എം വി എക്കുള്ള ആ എം വി എയുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ബി ജെ പി നീക്കത്തിൽ പല എം പിമാരും എൻ ഡി എയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. അതിൽ തകരാൻ പോകുന്നത് ഇന്ത്യ സഖ്യ പാർട്ടികൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.